ഇത് എൻ്റെ നാട്ടിലുണ്ടായ ഒരു ആക്സിഡൻ്റ് ആട്ടോ. വണ്ടി നിങ്ങൾ നോക്കിയോ, ആക്സിഡൻ്റ് ഒരു ഗ്രാവിറ്റി ഒന്ന് നോക്കി നോക്ക്. അതായത് ഈ ഇലക്ട്രിക് പോസ്റ്റിനെ W ആകൃതിയിലായി ഒരു അപകടമായിരുന്നു കേട്ടോ അത്. അതായത് ഇരുമ്പിൻ്റെ ഈ ഇലക്ട്രിക് പോസ്റ്റ് ഈ വഴിക്കാക്കിയ ഒരു അപകടം. അപ്പോൾ ബെൻസിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി പറഞ്ഞറിയിക്കേണ്ട ഒരു സംഭവം കേട്ടോ ഇത്. അതായത് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മേലത്തെ ആ ഒരു വി ഷേപ്പുള്ള സാധനം അവിടെ തങ്ങി നിന്നു. അപ്പോൾ അത് അറക്കണ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഭാരത് ബെൻസ് എന്ന് പറയുന്നത് ഈ ബെൻസിൻ്റെയും BMW Audi അങ്ങനെ പ്രീമിയം കാറുകളൊക്കെ എന്തുകൊണ്ട് എടുക്കണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം കേട്ടോ ഈ അപകടം. അതായത് ഈ ഒരു അപകടം കഴിഞ്ഞിട്ട് ഈ യാത്രക്കാർ, ഈ വണ്ടിയിലുള്ള യാത്രക്കാർ നിങ്ങൾ നോക്കി എവിടെയെങ്കിലും ഒരു ബ്ലഡിൻ്റെ ഒരു അംശം ഉണ്ടോ നോക്ക്. അതായത് ഈ അപകടം കഴിഞ്ഞ് ഈ യാത്രക്കാർ, ഇതിൽ ഈ വണ്ടിയിലുണ്ടായിരുന്ന യാത്രക്കാർ നേരെ വീട്ടിലോട്ടാ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ അപകടത്തിൻ്റെ ചെറിയൊരു CCTV ദൃശ്യം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ ഇവിടെ വെക്കാം. അതായത് വളരെ മൈന്യൂട്ടായിട്ട് അതൊരു ഇടിമിന്നലിൻ്റെ ഒരു സൗണ്ടും ഒരു ലൈറ്റിനിങ്ങും മാത്രം ആ ഒരു വിഷ്വൽ ഇവിടെ വെക്കാം. കണ്ടോ? അപ്പോൾ എയർ ബാഗിൻ്റെ അവസ്ഥ നോക്ക്, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവസ്ഥ നോക്ക്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്ന ആ ഒരു കമ്പനിയില്ലേ മാരുതി, മാരുതി ആയിരുന്നു നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ മാരുതിയോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പറയാനുള്ളത് പോലെ തന്നെയാണ്. ഹൈബ്രിഡ് വന്നതോടുകൂടെ 26ഉം 27ഒക്കെ മൈലേജ് ഉണ്ട് ഇപ്പോൾ. ആ മൈലേജ് മൂന്നോ നാലോ കുറച്ച് നമുക്ക് 20 മതി മൈലേജ്. എന്നിട്ട് ബിൽഡ് ക്വാളിറ്റി ഒന്ന് കൂട്ടിത്താ. എയർ ബാഗ് എല്ലാം ഉണ്ടല്ലോ, നമ്മളെ മാരുതിയുടെ വണ്ടിയിലും എയർ ബാഗ് ഉണ്ട്, ഈ ബെൻസിലും എയർ ബാഗ് ഉണ്ട്. ബിൽഡ് ക്വാളിറ്റിയിലും കൂടിയും കുറച്ച് കൂട്ടിക്കൂടെ? മൈലേജ് വേണമെങ്കിൽ മൂന്നോ നാലോ കുറച്ചോ, മലയാളികളായ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതായത് നിങ്ങൾക്ക് പറയാനുള്ള അതേ വാക്കുകൾ തന്നെ ഞാനും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ അല്ലേ? അപ്പോൾ ഭാരത് ബെൻസ് അല്ല, പക്ഷേ BMW ആയാലും ബെൻസ് ആയാലും ഓഡിയൊക്കെ ആയാലും ബിൽഡ് ക്വാളിറ്റി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വണ്ടിയുടെ ഒരു അവസ്ഥ നോക്കി നോക്ക്. ലോകോത്തര ബ്രാൻഡായ ബെൻസാണ് ഈ കാണുന്നത് കേട്ടോ. എയർ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കാവാത്ത ഒരു എയർ ബാഗും ഈ വണ്ടിയിൽ നിലവിലില്ല. എൻ്റെ പൊന്നെ, ഇത് മാരുതി ആണെങ്കിലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്കത് ചിന്തിക്കാൻ പോലും വയ്യ കേട്ടോ. ഓഹ്.